Hello, welcome back to my channel. അപ്പോൾ ഇതാ നമ്മുടെ പെരുന്നാൾ ഒരുക്കങ്ങൾ തുടങ്ങിയത് നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ തൊട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് ഇതാ ഇപ്പോൾ സമയം ഒരു മണിയാവാൻ പോവാണ് കേട്ടോ. നമ്മുടെ ലഞ്ച് ഓൾമോസ്റ്റ് ലഞ്ചിൻ്റെ പരിപാടി ഒരുവിധം കഴിഞ്ഞു. ഡിവൈൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഡിവൈൻ്റെ അമ്മ വന്നപ്പോൾ ഒരുപാട് ഇത് ചക്ക, പച്ച ചക്കയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറേ സാധനങ്ങൾ ഇതാ പെരുന്നാൾ പലഹാരങ്ങളും ഒക്കെ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. ശരിക്കും പെരുന്നാളിലൊരു വൈബായി തുടങ്ങി അല്ലേ? അപ്പോൾ ഡിവൈൻ്റെ അമ്മയ്ക്ക് സ്പെഷ്യൽ നമ്മളിന്ന് വെള്ളിയാഴ്ച കാരണം വെജിറ്റേറിയൻ ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചോറുണ്ട്, മറ്റേ കൊപ്ര ഉപ്പേരി വെച്ചിട്ടുണ്ട്, രസം വെച്ചിട്ടുണ്ട്. ഇനി മുട്ട പൊരിക്കാന്ന് വിചാരിച്ചേക്കാണ്. ഇതെന്താണ്? ഇത് രസം. പിന്നെ അതെ ഇത് കൊപ്ര ഉപ്പ് സാമ്പാർ, ഇത് വെറുതെ വെച്ചിട്ടുള്ളത് രാവിലത്തെ സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച്. പിന്നെ ഇതാ നാളെ ഉച്ചയോടെ, ഉച്ചയല്ല രാവിലെ ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്കും റോസി ചക്കിയൊക്കെ വരും. അപ്പോൾ അവരുടെ അടുത്ത് നേരത്തെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് എന്തായാലും നമുക്ക് ലഞ്ച് നമുക്ക് പ്രിപ്പയർ ചെയ്യണമല്ലോ. അപ്പോൾ തനി നാടൻ ഊണുണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എനിക്കാണെന്ന് വെച്ചാൽ അക്കി റോസേച്ചി വലുതായിട്ടൊക്കെ വരുമ്പോൾ എനിക്ക് കുക്ക് ചെയ്യാനൊരു പ്രത്യേക ഒരു ഉന്മേഷമാണ്. കാരണം ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യും, നല്ലത് ഭയങ്കരമായിട്ട് നല്ലതാണെങ്കിൽ നല്ലത് എന്ന് പറയും. നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനൊരു ഇഷ്ടം തോന്നും. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു റിവ്യൂ കിട്ടും. അപ്പോൾ മോശമാണെങ്കിൽ അതും പറയും കേട്ടോ, പക്ഷെ ക്രിട്ടിസൈസ് ചെയ്യണ പോലെയല്ല, നമുക്ക് ഒരു സന്തോഷം തോന്നും അവർക്ക് നമുക്ക് വിളമ്പി കൊടുക്കാനും വെച്ചു കൊടുക്കാനൊക്കെ ഭയങ്കര സന്തോഷം. അപ്പോൾ അതുകൊണ്ട് അവർ വരുന്നു എന്ന് പറഞ്ഞാൽ എനിക്കും അതെ ഡിവൈനും അതെ, ഞങ്ങൾക്ക് രണ്ടാൾക്കും വെച്ച് വിളമ്പാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇപ്പോൾ ഡിവൈന് ചെറിയ കോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ദേ ബീഫ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളത്തെ മെനു എന്താണെന്ന് അറിയണ്ട. ഉച്ചത്തെ മെനു നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പ്രത്യേകിച്ച് അധികം ആൾക്കാരൊന്നുമില്ല. അക്കി, പേപ്പൻ, റോസേച്ചി, വെള്ളാടി, തക്കുടു, പിന്നെ ഞങ്ങൾ ഇത്ര പേരേ ഉള്ളൂ. രാത്രിയും ഇത്ര പേര് തന്നെ ഉള്ളൂ. എക്സ്ട്രാ സുനിച്ചേട്ടനും ഡാഡിയുടെ തറവാട്ടിൽ നിന്ന് വരും. പക്ഷെ ആ സമയത്ത് നമുക്ക് രാത്രിക്ക് നമ്മൾ കാറ്ററിംഗ് ആണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇവിടുത്തെ പോളിസിയാണ് കേട്ടോ. പെരുന്നാളാണെങ്കിലും എന്തൊരു ആഘോഷമാണെങ്കിലും അടുക്കളയിൽ നിന്ന് പണിയെടുക്കുക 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 എന്നുള്ളതിൽ എന്തോ ഇവിടെ ഡാഡിക്കാണെങ്കിലും അത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എല്ലാവരും വന്നിരിക്കുമ്പോൾ പെണ്ണുങ്ങളും ഇരുന്ന് നിന്ന് പണിയോട് പണി എന്ന് പറയുന്നത് ഇവിടെ എന്തോ അവർക്കും ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് അന്നത്തെ എല്ലാവരും വരുന്ന സമയത്ത് ഫ്രീ ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് പണ്ട് മുതലേ മുമ്പ് വെക്കാൻ ആളെ വീട്ടിൽ വന്ന് അങ്ങനെയായിരുന്നു. പാവട്ടിലായിരുന്ന സമയത്ത് ഇങ്ങനെ വെപ്പുകാർ വന്ന് വെക്കും, ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയും, ഒന്നിച്ചിരുന്ന് അങ്ങനെയുള്ളൊരു സംഭവമായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒക്കെ കാറ്ററിംഗ് ആയി. അപ്പോൾ സമയമാകുമ്പോൾ ഫുഡ് കൊണ്ടുവരും, നമ്മളത് കഴിക്കുക, പ്ലേറ്റ് അടക്കം വന്നെടുത്തുകൊണ്ട് പൊക്കോളും. നമുക്ക് പെരുന്നാളിൻ്റെതായ ഒരു പണിഭാരങ്ങളും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയാണ് രാത്രിയിലേക്ക് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
നാളേക്കല്ലേ പറഞ്ഞേക്കണേ ഇല.
ഉച്ചത്തേക്ക് നാളത്തേക്കല്ലേ, അപ്പോൾ പിന്നെ ഡിസ്പോസ് ചെയ്യേണ്ട കാര്യമുള്ളൂ.
അപ്പം കത്തിക്കല്ലേ വേണ്ടു.
മുമ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പ്ലേറ്റാണ് പറയാറ്. അപ്പോൾ പ്ലേറ്റ് യൂസ് ചെയ്തിട്ട് അങ്ങനെ ജസ്റ്റ് വാഷ് ചെയ്യാൻ പോലും വേണ്ട, ജസ്റ്റ് അങ്ങനെ കൊണ്ടു കൊടുക്കാൻ പതിവ്. അപ്പം നമുക്ക് ആർക്കും ഒരു പെരുന്നാൾ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട് പലയിടത്തും പെരുന്നാൾ എന്ന് പറയുമ്പോൾ പണിയോട് പണിയാണ്. അപ്പൊ അതിൽ ഇവിടെ ആർക്കും പ്രത്യേകിച്ച് ഡാഡിക്ക് തീരെ അങ്ങനെ ചെയ്യുന്നതിനോട് താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഉച്ചത്തേക്കാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അത് ഞാൻ വേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണ്ട, ഞങ്ങൾ ചെയ്തോളാം എന്നുകൊണ്ട് പിടിച്ച് വാങ്ങിച്ച് ചെയ്യുന്നതുമാണ്. അപ്പൊ നാളത്തെ മെനു കേൾക്കട്ടെ എന്തൊക്കെയാണ്. നാളെ ചോറ്, ബീഫ് ഞാൻ വിചാരിച്ചു കുട്ടനാടൻ സ്റ്റൈലിൽ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് നല്ല കറുത്ത കളറിൽ നല്ല ഫ്രൈ ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ചു ബീഫ്. പിന്നെ ചക്ക കൊണ്ടുവന്നിട്ടുണ്ട് ഡിവൈൻ്റെ അമ്മ, പച്ച ചക്ക. അപ്പം ചക്ക ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ റോസിച്ചിക്കും വക്കിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ നാടൻ ചക്ക ഉപ്പേരി, പിന്നെ പലതരം ഉപ്പേരികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
നമുക്കിവിടെ കിട്ടില്ല പച്ച.
അപ്പോൾ ഈ ചക്ക ഇങ്ങനെ ചക്ക നമുക്ക് അങ്ങനെ കിട്ടാറില്ല. നല്ല എന്താ പറയുക, കരി കരി കരിന്നിരിക്കണ ഇത് കണ്ട, ദേ കുറച്ചെടുത്ത് വറുത്ത് പടിവായി നല്ല ഇങ്ങനത്തെ ചക്കയാണ്.
വറുത്ത് കുറച്ച് എടുത്തിട്ട്
അപ്പോൾ വിചാരിച്ചു ചോളയും ഉണ്ട്, അതിൽ ഇതുണ്ട്, ചക്കയുണ്ട്.
ചൊളയാക്കി കൊണ്ടുവന്നു അല്ലേ?
അപ്പോൾ ഇത് നല്ല ഭംഗിയിൽ അരിഞ്ഞൊന്ന് വെക്കാം, എന്നിട്ട് ചക്കുപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. പിന്നെ മീൻ ഇരിക്കുന്നുണ്ട്, കുറച്ച് മീൻ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മറ്റേ ഈ സദ്യയിലുണ്ടാവണ മറ്റേ ചുവന്ന ഇങ്ങനെ ആ മുളക് മുളക് കറി പോലെയല്ല, ഇങ്ങനെ ജസ്റ്റ് ഉറ്റിച്ചിടില്ലേ, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു.
മുളക് കറി.
പിന്നെ ലൂവിക്ക് ഇരിപ്പുണ്ട്, ലൂവിക്ക് അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത്രയാണ് നമ്മുടെ തനിനാടൻ മെനു ആയിട്ട് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ഇന്നത്തേക്ക് കൊപ്രയ്ക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന മുതിരയാണ്, അത് വെന്തില്ല, കുക്കർ എന്തോ പ്രശ്നമായിട്ട്. അപ്പോൾ വെറുതെ അതും കൂടി കാച്ചി വെക്കാം അങ്ങനെ. പിന്നെ പായസം, പായസം നമ്മൾ ഇന്നലെ വാങ്ങിച്ചല്ലോ, അപ്പോൾ പായസം ഉണ്ടാക്കി വെക്കാം. ഇതാണ് ഞങ്ങളുടെ നാളത്തെ ഉച്ചത്തെ മെനു കേട്ടോ. അപ്പോൾ ഇപ്പോൾ തൊട്ട് ഞങ്ങൾ പരിപാടി തുടങ്ങി. ഇപ്പം ഇന്ന് ഇന്ന് നാളേക്ക് ഉച്ചയ്ക്കുള്ള എല്ലാ ലഞ്ചും ആ ചാറ് മോരുകറിയാണ്. മോരുകറി അല്ലേ മമ്മി? മോരുകറി പോരെ?
ഒരു മതി.
മോരുകറി.
അതായത് രാത്രി ഇതൊക്കെ ഉണ്ടാവും.
കാരണം രാത്രി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ menu chicken roast, beef fry അല്ലേ, ആ പോർക്ക് ഫ്രൈ, പിന്നെ മീൻ കറി, ആ മീൻ കറി, ഉപ്പേരി, ചാറ്, സള്ളാസ് അച്ചാറ്, മധുരക്കറി, അങ്ങനത്തെ മെനു ആണ്.
ഹെവിയാണ്. ബീഫല്ല, പോർക്ക്. കോഴി, പോർക്ക്, മീൻ, മധുരക്കറി.
അപ്പം ഞങ്ങൾ വിചാരിച്ചു അത് ആ സെയിം സാധനം നമ്മൾ ഉണ്ടാക്കുന്നത് കൊണ്ട് കാര്യമില്ല. അപ്പം സെയിം നമുക്ക് അല്ലാത്തത് ബീഫാണ് ഇല്ലാത്തത് ഉച്ചയ്ക്ക് രാത്രി, അപ്പം അത് ഉച്ചയ്ക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതും ഞങ്ങൾ ഇന്ന് പണി തീർക്കും. അപ്പം നാളെ രാവിലെ തൊട്ട് ഫ്രീ ആയിട്ട് ഞങ്ങൾ വർത്താനം പറയാൻ വേണ്ടിയിട്ട് ഉഴിഞ്ഞിട്ടിട്ടുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഈ ഇന്നത്തെ പെരുന്നാൾ പരിപാടികളൊക്കെ ഉണ്ട്. ലൈറ്റ് ഇടാൻ ആൾ വരും, പിണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്, പിണ്ടി കുത്തണം, അങ്ങനെയുള്ള പരിപാടികൾ. ക്ലീൻ ചെയ്ത് ഇപ്പം ഇനിയിപ്പോൾ ലാസ്റ്റ് ഒരു ക്ലീനിങ്ങും കൂടി ഉണ്ട്. ഇന്നലെ ഒരുവിധം ക്ലീൻ ചെയ്ത് പൊടി തട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇനി ലാസ്റ്റ് ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്യണം. അപ്പോൾ പിള്ളേരെത്തും, അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരൊന്ന് സെറ്റിൽ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്.
ലീലാമ്മച്ചിയുള്ള കാരണം കുഴപ്പമില്ല.
അതെ, ലീലാമ്മയുള്ള കാരണം ലീലാമ്മച്ചിയുടെ കൂടെ പൊക്കോളും. പാച്ചുവനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ലീലാമ്മച്ചീനെ. അപ്പം ഇന്ന് അവനവിടെ ടാലൻറ്റ് ഷോ ഒക്കെയാണ്, എന്താക്കിയിട്ടുണ്ടെന്നുള്ളത് അറിയില്ല. എന്തായാലും വരുമ്പോൾ അറിയാം ബാക്കി വിശേഷങ്ങൾ. അപ്പം എന്തായാലും ഞാൻ വേഗം ഇവിടുത്തെ പണിയൊക്കെ ഒന്ന് തീർക്കട്ടെ കേട്ടോ. അതാ നമ്മുടെ ബീഫ് അവിടെ നന്നായിട്ട് വെന്തു കേട്ടോ. ഞാൻ വെള്ളം വലിയാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ എന്താ <clears throat> ചക്ക മെഴുക്ക് പുരട്ടി, മെഴുക്ക് പുരട്ടി എന്ന് പറയും, ഉപ്പേരി എന്ന് പറയില്ല, നമ്മൾ ഉപ്പേരി എന്നാ പറയാം.
നമ്മൾ ഉപ്പേരിയാണ്.
അപ്പോൾ ദേ അതിലേക്കുള്ളത് നന്നാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം നാളെ ഇതിനൊന്നും സമയം കിട്ടില്ല. കാച്ചൽ നാളെ കാച്ചാൽ മതി അല്ലേ, വേവിച്ച് വെക്കാം അങ്ങനെ.
വേവിച്ച് വെച്ചോ, അല്ലെങ്കിൽ അത് പഴുക്കും.
അപ്പോൾ ദേ നമ്മുടെ പിണ്ടി വന്നിട്ടുണ്ട്. പിണ്ടി എവിടുന്നാണോ കൊണ്ടുവന്നേ, എവിടുന്നോ തപ്പി പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കി നോക്കി അമ്മ എത്തിയോന്ന്. ലൈറ്റ് പിണ്ടിയാണോ?
വന്നിട്ടില്ല, വരുന്നേ ഉള്ളൂ.
ഇങ്ങോട്ട് നീക്കി വെക്ക്. ഡാഡി ബാക്കിലോട്ട് പോയേ.
അയ്യോ,
ഇത് മതി, അധികം പൊക്കം വേണ്ട.
ഇത്ര മതി.
അതൊന്ന് കൈ കൊണ്ടാ മതി മോനെ.
ചക്കോസ്.
കിച്ചണിലെ കുക്കിങ്ങും ക്ലീനിങ്ങും കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞങ്ങൾ കുറച്ച് ടയേർഡായിട്ടോ. ഡിവൈന് പിന്നെ ഇന്നലത്തെ ക്ലീനിങ്ങോട് കൂടി തന്നെ ഭയങ്കര ടയേർഡായി, കോൾഡും വയ്യായും ഒക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നേരം ആകുമ്പോഴത്തേക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ചാർജൊന്ന് ഡൗൺ ആയി. എന്നാലും നമ്മൾക്ക് പിണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പിണ്ടി കവർ ചെയ്യാൻ വേണ്ടി ഗിഫ്റ്റ് പേപ്പർ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് അപ്പാപ്പൻ. അപ്പോൾ അപ്പാപ്പൻ വണ്ടി എടുക്കണ കണ്ട അപ്പോൾ പിള്ളേരും കൂടെ ചാടിക്കയറി പോവും. അപ്പോൾ അവിടെ പോയിട്ട് മിഠായിയും അതും ഇതൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ എന്താ പിണ്ടി ഇങ്ങനെ റാപ്പ് ചെയ്യാണ് കേട്ടോ. പിണ്ടി മാത്രം വെച്ച് കുത്തി നോക്കിയപ്പോൾ ഒരു ഭംഗി ഉണ്ടായിരുന്നില്ല കാണാനായിട്ട്. അപ്പോൾ ഡിവൈനാണ് പറഞ്ഞത് ഇങ്ങനെ റാപ്പ് ചെയ്താൽ കുറച്ചുകൂടി ഭംഗി ഉണ്ടാവുമെന്ന്. ഞാനൊരു റെഡ് ഒക്കെ ഇങ്ങനെ റാപ്പ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ കിട്ടിയത് ഈ കളറാണ്. എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ റാപ്പ് ചെയ്ത് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യാന്നുള്ള വലിയ ഐഡിയ ഇല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളിതുവരെ അങ്ങനെ പിണ്ടി കുത്തിയിട്ട് ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ ഒരു ചെറിയൊരു ഐഡിയ വെച്ചിട്ട് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഡോൺ ചേട്ടൻ വന്നിട്ട് എയർപോർട്ടിലേക്ക് ഒരു ഫ്രണ്ടിനെ പിക്ക് ചെയ്യാൻ പോയി. അപ്പോൾ അത് കൂടെ പോകണം എന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലാണ് കേട്ടോ തോമുവിൻ്റെ. അങ്ങനെ ദേ നമ്മുടെ പിണ്ടിപ്പണിയും കഴിഞ്ഞു. ഇനി വീടിന് ലൈറ്റ് ഇടണം. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു പത്തര പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഭക്ഷണമൊക്കെ ഒന്നും കഴിക്കാണ്ട് വെയിറ്റ് ചെയ്തിരുന്നു, ആ ലൈറ്റ് ഇടലും കൂടി കഴിഞ്ഞിട്ട് ആവാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. മമ്മി ഇതാ ചാർജ് പോയി ഓൾറെഡി കിടപ്പായി. പിള്ളേരെപ്പോഴും ഫുൾ ഓൺ എനർജിയിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വേഗം ഭക്ഷണം കഴിച്ച് പിള്ളേരെയൊക്കെ വേഗം കെടുത്തി ഉറക്കി. അപ്പോഴേക്കും എന്താ നമ്മുടെ ലിപ്സൺ വന്നു. പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ടാവും ഇവർ പണി തുടങ്ങുമ്പോൾ കേട്ടോ. നമ്മുടെ സ്ഥിരം ഇവൻസൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ അതേ എന്നെ കാണാണ്ടായപ്പം ഉറക്കത്തിൽ നിന്ന് ഇതാ എണീറ്റ് വന്നേക്കാണ്, എന്നെ അന്വേഷിച്ച് പാച്ചു. അങ്ങനെ ഒരു ഒന്നര ഒന്നേ മുക്കാലായപ്പോഴത്തേക്കും എന്താ നമ്മുടെ വീട് ഫുള്ള് ലൈറ്റ് കത്തി പെരുന്നാളിന് ഫുള്ള് റെഡിയായി. അപ്പോഴും പണികൾ മുഴുവൻ തീർന്നിട്ടില്ല, ഇനിത് മുകളിലേക്ക് കിട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ഞാൻ ഇരുന്നൊക്കെ ഉറങ്ങി തുടങ്ങിട്ടോ. കാലൊക്കെ നല്ല വേദന. മമ്മിയും അവിടെ കിച്ചണിൽ ഒതുക്കലും പെറുക്കലൊക്കെ ആയിട്ട് ഇരിക്കുന്നു. ഡിവൈനാണെങ്കിൽ തുമ്മി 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 തോറ്റു. എന്നാലും അവിടെ ഓരോ കാര്യങ്ങളും നമുക്ക് ക്ലീനിങ്, പ്രത്യേകിച്ച് പിള്ളേരുള്ളത് കൊണ്ട് തുടച്ചും അടിച്ചു വാരി ഞങ്ങൾ തോറ്റു. അത്ര അധികം വട്ടമാണ് അടിക്കലും തുടയ്ക്കലുമായിട്ട് ഞങ്ങളുടെ ഓരോ ദിവസവും കഴിയണം. അപ്പോൾ ദാ വീണ്ടും ദേ ഡിവൈൻ ചൂലും തൂക്കി വരുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, എന്തോരം അടിച്ച് വാരിയിട്ടും തുടച്ചാലും വീണ്ടും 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 അഴുക്കാവൽ തന്നെയാണ് ഇവിടെ പരിപാടി. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ദാ ലിപ്സൻ്റെ ഫുള്ള് കെട്ടിയത് ആദ്യം കുറച്ച് താഴത്തെയാണ് ഈ ലൈറ്റ് കുറച്ചും കൂടി ലെങ്ത്തിലാണ് ഇട്ടിരുന്നത്. പക്ഷെ അവരുടെ അടുത്ത് പറഞ്ഞ് അത് കുറച്ചും കൂടി കയറ്റി കെട്ടി. അങ്ങനെ കിടന്നുറങ്ങുമ്പോൾ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ എട്ടേ കാലായപ്പോഴത്തേക്കും അമ്പതാ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ വീട്ടിലേക്കും ഓരോ അമ്പ് അങ്ങനെയാണ്. വൈകിട്ട് എല്ലാവരും എടുത്തുകൊണ്ട് ആഘോഷമായിട്ട് എടുത്തുകൊണ്ട് പോകും, അങ്ങനെയാണ് പതിവ്. അങ്ങനെ അമ്പൊക്കെ വെച്ച് പിള്ളേർ ദേ തകർത്ത് കളിയാണ്. ഇനി എല്ലാവരും വരാനായിട്ട് വെയിറ്റിംഗ് ആണ്. അങ്ങനെ താ നമ്മുടെ അക്കിയും പാപ്പനും എത്തി. റോസേച്ചിയും തക്കുടും വെൽഡാഡിയും ഒക്കെ കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. ശരിക്കും ഉച്ചയ്ക്ക് നമ്മൾ ഇത്രയും പേര് തന്നെ ഉള്ളൂ. അപ്പോഴേക്കും ഞാൻ എന്താ എല്ലാ സാധനങ്ങളും ചൂടാക്കി വെച്ചു. വെൽഡാഡിക്ക് ഒന്നര ആകുമ്പോൾ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം എന്താ ലഞ്ചിനുള്ള ലഞ്ചെല്ലാം സെറ്റ് ചെയ്യാനുള്ള പരിപാടികളാണ് എല്ലാം. നമുക്ക് പിന്നെ ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചത് കൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ വലിയ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. കട്ട്ലറ്റ് ഉണ്ടാക്കി അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികൾ മാത്രം. അങ്ങനെ ദാ ചോറ്, ചക്കുപ്പേരി, കട്ട്ലറ്റ്, മോരുകറി, നമ്മുടെ കുട്ടനാടൻ സ്റ്റൈല് തേങ്ങാക്കൊത്തിട്ട് വെച്ച ബീഫ് ഫ്രൈ കേട്ടോ. ഡെസേർട്ടിനായിട്ട് ഇതാ പാലട പായസവും റെഡിയാണ്. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ലഞ്ച്. എനിക്ക് ഉറപ്പായിരുന്നു ഈ ഒരു നാടൻ ഊണ് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളത്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദാ എല്ലാവരും വട്ടം കൂടി ഇരുന്ന് പാട്ട് വെച്ച് പിള്ളേരുടെ ഡാൻസ് കളിയാണ്. തോമും പാച്ചും കൂടി നല്ല ഡാൻസ് കളിയാണ് കേട്ടോ. ചാക്കോച്ചൻ അപ്പോഴത്തേക്ക് ഉറങ്ങാൻ പോയി. ശരിക്കും അവനെ മിസ് ചെയ്തു. അവനാണ് ശരിക്കും ഇപ്പോൾ ഈ വീട്ടിലെ സ്റ്റാർ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് വെൽഡാഡിയൊക്കെ പോയതിന് ശേഷം ഞങ്ങൾ പെൺപിള്ളേരെ സെറ്റ് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുക ഇരുന്ന് എണീക്കാന്ന് പറയുമ്പോൾ അത് കുറച്ചധികം നേരമാവും കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ശരിക്കും നാല് നാലര ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് എണീക്കുന്നത്. എന്നാൽ പിന്നെ ഇനി കുറച്ച് നേരം പിള്ളേരെയൊക്കെ കിടത്തി ഉറക്കാമെന്ന് വിചാരിച്ചു. അവരുറങ്ങിക്കിടക്കുമ്പോൾ വേണം ഞങ്ങൾക്കും ഇനി കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കാനായിട്ട്.